ചുവന്നു തുടുത്ത ചന്ദ്രനെ നിങ്ങൾക്ക് കാണണോ? അത്യാകർഷകമായ ബഹിരാകാശ കാഴ്ചകൾ ഒരുക്കുകയാണ് ലോകം. 2025 മാർച്ച് 14-ന് ആകാശത്ത് രക്തചന്ദ്രൻ അഥവാ ബ്ലഡ് മൂൺ ദൃശ്യമാവുകയാണ്. രക്തചന്ദ്രൻ എന്നാൽ ചുവന്ന നിറമുള്ള ചന്ദ്രൻ എന്നാണ് അർത്ഥം. പൂർണ്ണ ചന്ദ്രഗ്രഹണ സമയത്ത് ഇരുണ്ട ചുവപ്പ് നിറത്തിൽ കാണുന്ന ചന്ദ്രബിംബമാണ് രക്തചന്ദ്രൻ എന്നറിയപ്പെടുന്നത്. ചന്ദ്രഗ്രഹണ സമയത്ത് ചന്ദ്രൻ ചുവപ്പ് നിറത്തിൽ കാണപ്പെടുന്ന പ്രതിഭാസമാണ് ബ്ലഡ് മൂൺ എന്നറിയപ്പെടുന്നത്. കടും ചുവപ്പ് നിറം കൊണ്ടാണ് ഇതിനെ ബ്ലഡ് മൂൺ എന്ന് വിളിക്കുന്നത്. ഭൂമിയുടെ അന്തരീക്ഷത്തിന്റെ സവിശേഷതകളാണ് ഇത്തരമൊരു കാഴ്ച ഇവിടെ നിന്ന് നോക്കുമ്പോൾ സൃഷ്ടിക്കുന്നത്. ഭൗമാന്തരീക്ഷത്തിൽ വെച്ച് സൂര്യപ്രകാശത്തിലുണ്ടാകുന്ന അപവർത്തനം, വിസരണം എന്നീ പ്രവർത്തനങ്ങൾ രക്തചന്ദ്രന് കാരണമാവുന്നു. അന്തരീക്ഷത്തിൽ അടങ്ങിയിരിക്കുന്ന പൊടി, വാതകം, മറ്റ് കണികകൾ എന്നിവ കാരണം സൂര്യരശ്മികളിൽ ഏറ്റക്കുറച്ചുകൾ സംഭവിക്കാം. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ 2022-ന് ശേഷമുള്ള ആദ്യത്തെ പൂർണ്ണചന്ദ്രഗ്രഹണമാണിത്. 65 മിനിറ്റ് നേരമാണ് ബ്ലഡ് മൂൺ ദൃശ്യമാവുന്നത്. വടക്കേ അമേരിക്കയിലെയും തെക്കേ അമേരിക്കയിലെയും ജനങ്ങൾക്കാണ് ഈ പ്രതിഭാസത്തെ ഏറ്റവും മനോഹരമായി കാണാൻ കഴിയുന്നത്.